നമസ്കാരം, ഏഷ്യൻ ഗ്രാഫിലേക്ക് സ്വാഗതം. വീണ്ടും പൊളിയുന്ന റോഡുകൾ. ആറ് കോടി രൂപ മുടക്കി ആറ് ദിവസം കൊണ്ട് പൊളിഞ്ഞുപോയ റോഡ് പൊതുമരാമത്ത് വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം വിജിലൻസ് നടപടിയെടുത്തും റീടാറിംഗ് ചെയ്തു പോയെങ്കിലും റോഡിന്റെ പൊളിയൽ അവസാനിക്കുന്നില്ല. ഇതിന്റെ ഫലമായി മുഴുവനായി റീടാറിംഗ് ചെയ്ത റോഡ് എന്ന പ്രൊജക്ട് അല്ല പൊതുജനങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നത്. പകരം കേവലം ഒരു പാച്ച് വർക്ക് പ്രൊജക്ട് മാത്രമായിരിക്കും. മാവൂർ പി എച്ച് ഡിയുടെയും താത്തൂർ പൊയിലിന്റെയും ഇടയിലാണ് റോഡ് പുതുതായി പൊളിയുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡിന്റെ പാർശ്വഭാഗങ്ങൾ മണ്ണിട്ട് ലെവൽ ചെയ്യാത്തതും കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഏറെ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഉടനെ വേണ്ട നടപടികൾ പൊതുമരാമത്ത് വകുപ്പ് കൈക്കൊണ്ടില്ലെങ്കിൽ സമരം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ.